നമസ്കാരം. അമേരിക്കയിൽ മകളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് ശേഷം കാനഡയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച അമ്മയെ പിടികൂടി. അമ്മ നടത്താൻ ശ്രമിച്ചത് ദുരഭിമാന കൊലയാണോ എന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. കാനഡ അതിർത്തിയിൽ വെച്ചാണ് ഇവർ പിടിയിലായത്. സാറ സുബി മൗസിൻ അലി എന്നാണ് ഇവരുടെ പേര്. കഴിഞ്ഞ ഒക്ടോബർ 18-നാണ് സംഭവം നടന്നത്. ഇവരുടെയും ഭർത്താവായ ഇഹ്സാൻ അലിയുടെയും പേരിൽ വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, കയ്യേറ്റം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. ഇവരുടെ മകളുടെ പേരോ മറ്റ് വിശദാംശങ്ങളോ ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. കുട്ടിയെ മാതാപിതാക്കൾ ബലം പ്രയോഗിച്ച ഇറാഖിലേക്ക് ഒരു വിമാനത്തിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് ഈ പെൺകുട്ടിയെ മറ്റൊരു രാജ്യത്തുള്ള വളരെ മുതിർന്ന ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ പിതാവ് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു എന്നാണ്. കുട്ടിയെ സ്കൂളിൽ നിന്ന് അച്ഛൻ ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിൻ്റെയും സ്കൂളിലെ മറ്റ് കുട്ടികൾ അവളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിൻ്റെയും ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഈയിടെ പുറത്തു വന്നിരുന്നു. അച്ഛൻ പിന്മാറിയതിന് തൊട്ടു പിന്നാലെയാണ് അമ്മയായ സാറ സുബി മോസിൻ അലി കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചത്. പെൺകുട്ടിയുടെ ആൺസുഹൃത്തും മറ്റ് കുട്ടികളും ചേർന്ന അമ്മയെ ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റുകയായിരുന്നു. തുടർന്നെത്തിയ പോലീസ് കുട്ടിയുടെ അച്ഛനായ ഇഹ്സാൻ അലിയെ പിടികൂടിയിരുന്നു. എന്നാൽ അമ്മയെ പോലീസ് പിടികൂടിയിരുന്നില്ല. സംഭവം നടന്ന 4 ദിവസം കഴിഞ്ഞപ്പോഴാണ് സാറ സുബി കാനഡയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. പിടികൂടിയ സാറയെ പിന്നീട് ജയിലിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയ ശേഷമാണ് സാറ കോടതി നടപടികളെ ഭയന്ന കാനഡയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമം നടത്തിയത്. ഇവരുടെ മൂത്ത മകളായ ഹനീൻ അലിക്കും സംഭവത്തിൽ പങ്കുണ്ട് എന്നും അവരെയും പിടികൂടണം എന്നുമാണ് പെൺകുട്ടിയുടെ ആൺസുഹൃത്തിന്റെ അച്ഛൻ ആവശ്യപ്പെടുന്നത്. സാറ തന്ത്രപൂർവം നേരത്തെ തന്നെ അവരുടെ 2 ഇളയ മക്കളെയും കാനഡയിലുള്ള അവരുടെ അടുത്ത ബന്ധുവിന്റെ വീട്ടിൽ എത്തിച്ചു എന്നാണ് പറയപ്പെടുന്നത്. Washington ഇൽ മടങ്ങിയെത്തിയതിനു ശേഷമാണ് സാറ വീണ്ടും കാനഡയിലേക്ക് പോകാൻ ശ്രമിച്ചത്. പെൺകുട്ടിയിൽ നിന്നും ആൺസുഹൃത്തിൽ നിന്നും പോലീസ് കാര്യങ്ങൾ കൃത്യമായി എഴുതു വാങ്ങിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് പെൺകുട്ടി കറുത്ത വർഗ്ഗക്കാരനായ ഒരു ആൺകുട്ടിയുമായി പ്രണയത്തിലാകുന്നത്. അച്ഛന്റെ ക്രൂര സ്വഭാവം അറിയാമായിരുന്ന പെൺകുട്ടി ഇക്കാര്യം രഹസ്യമാക്കി വച്ചിരുന്നു. ആൺസുഹൃത്തിന്റെ പിതാവായ വിക്ടർ ബാൻസ് പറയുന്നത് തന്റെ ഭാര്യ കുട്ടികളുടെ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കാനായി സാറയെ ഫോണിൽ വിളിച്ചപ്പോൾ മോശമായ ഭാഷയിലാണ് അവർ പ്രതികരിച്ചത് എന്നാണ്. കൂടാതെ സ്കൂളിലെത്തിയ സാറ തന്റെ മകനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതായും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ കണ്ട സ്കൂൾ അധികൃതർ സാറയോട് ഇനി സ്കൂളിൽ കയറരുത് എന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു. സംഭവം അറിഞ്ഞ കുട്ടിയുടെ അച്ഛൻ കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും പട്ടിണിക്കിടുകയും ചെയ്തിരുന്നു. കൂടാതെ ഇയാൾ കുട്ടിയുടെ ആൺസുഹൃത്തിനെയും ക്രൂരമായി മർദ്ദിച്ചിരുന്നു.